ഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗങ്ങളുടെ പ്രധാന ഇതിവൃത്തമെന്ന് പറയുന്നത് ഈശോ നായിനിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്നതാണ്. ഈ തിരുവചന ഭാഗങ്ങൾ നമ്മോട് പ്രധാനമായും സംസാരിക്കുന്നത് നാലു കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി യേശുവിൻ്റെ കരുണ. യേശുവിൻ്റെ കരുണ എന്ന് പറയുമ്പോൾ ഈശോ നിർഭാഗ്യരായവരോട് കാണിച്ച ദയയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ഏക പ്രതീക്ഷയും താങ്ങും തണലുമായിരുന്ന മകൻ നഷ്ടപ്പെട്ട് ദുഃഖസമുദ്രത്തിൽ മുങ്ങിത്താഴുന്ന ഒരമ്മയ്ക്ക് കരുണ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥതലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സാന്ത്വനിപ്പിക്കുന്ന ഈശോയെയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. രണ്ടാമതായി മരണത്തിന്മേലുള്ള യേശുവിൻ്റെ അധികാരം. യുവാവിനെ ഉയർപ്പിച്ചതോടെ താൻ മരണത്തെയും അതിജീവിക്കാൻ കഴിയുന്ന ദൈവപുത്രനാണെന്ന് ഈശോ തെളിയിക്കുന്നു. ലോകരക്ഷകനായ ഈശോയിൽ ദൈവത്വവും മനുഷ്യത്വവും ഒരേ അളവിൽ സംയോജിച്ചിരിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്നാമതായി വിശ്വാസികളുടെ പ്രത്യാശ. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസം ദൈവം നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നതാണ്. ഹൃദയം തകർന്നവർക്കും പ്രശ്നത്തിൽ അകപ്പെട്ടവർക്കും എന്നും സാന്ത്വനമാകാൻ ഈശോ എന്നും എപ്പോഴും നമ്മോടൊപ്പം സന്നദ്ധനായുണ്ട്. നാലാമതായി ദൈവത്തിൻ്റെ മഹത്വ പ്രഖ്യാപനം. ഈ അതിശയകരമായ അത്ഭുതം കണ്ടവരെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വേള നന്ദി പ്രകാശിപ്പിക്കാൻ നാം പലപ്പോഴും വിസ്മരിക്കാറില്ലേ? എന്നാൽ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനുഭവപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തെ വാഴ്ത്തി മഹത്വപ്പെടുത്താം. ഇവയെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് നിത്യജീവനാണ്. അതുകൊണ്ട് നമുക്ക് ഈശോയിൽ വിശ്വസിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ഈശോയിൽ കരുണയും സ്നേഹവും നിറഞ്ഞിരിക്കുന്നു. നാം എന്ത് പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും ഓടിച്ചെന്ന് നമ്മുടെ ദുഃഖഭാരം മുഴുവൻ ഇറക്കി വയ്ക്കാൻ സാധിക്കുന്ന സ്നേഹശിലയാണ് നമുക്ക് ഓരോരുത്തർക്കും ഈശോ. ആ സ്നേഹശിലയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.